അമിത ജോലിഭാരം കാരണം യുവ ചാർട്ടേഡ് അക്കൗണ്ടറായ അന്ന സെബാസ്റ്റ്യൻ മരണമടഞ്ഞ സംഭവം കേരളക്കരയെ ഒന്നാകെ ഈറനണിയിച്ച സംഭവമായിരുന്നു. ഏതൊരു അച്ഛനമ്മമാർക്കും തങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആകുലതയും വിഷമവും പ്രകടമാകാറുണ്ട്. ഒരു പോറൽ പോലും ഏൽക്കാൻ വിടാതെ അത്രയും കരുതലോടെയാകും അവർ തങ്ങളുടെ മക്കളെ സംരക്ഷിക്കുന്നത്. അച്ഛനമ്മമാരുടെ ചിറകിനടിയിൽ നിന്നും അവർക്ക് പറക്കാൻ പ്രാപ്തരാക്കി വിടുന്നു. സ്വന്തം കാലിൽ ജീവിക്കാൻ ആരംഭിക്കുന്നു. ജോലിഭാരവും എന്ത് വിഷമങ്ങളും പ്രയാസങ്ങളും അവർ ഉള്ളിലൊതുക്കുന്നു. ആരോടും ഒന്നും തുറന്നു പറയാനാകാതെ വീർപ്പുമുട്ടി അവസാനം വിധി മറ്റൊന്നായി മാറും. അതൊരു ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തുന്നു. ചിലർ അതിനെയും തരണം ചെയ്ത് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തും. എന്നാൽ അന്നയെ പോലെയുള്ള ദുർബല ഹൃദയർ മരണത്തിന് കീഴടങ്ങുന്നു. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അന്നയുടെ കുടുംബവുമായി സംസാരിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം കുടുംബത്തോട് തന്റെ അനുശോചനം അറിയിച്ചു. അതേപോലെ ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. കേന്ദ്രമന്ത്രി എന്നതിനപ്പുറം ഒരു അച്ഛൻ എന്ന നിലയിൽ പാർലമെന്റിൽ വിഷയം ഉന്നയിക്കുമെന്ന് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു അനീതി സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഒരാൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത്. സാമൂഹികമായ തിരുത്തൽ ആവശ്യമാണ്. തൊഴിൽ ചൂഷണം നടത്തുന്ന കമ്പനികൾക്കെതിരെ നടപടിയുണ്ടാകും. അതിലേക്കുള്ള മാറ്റങ്ങൾക്ക് അന്നയുടെ വിയോഗം കാരണമായേക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പൂനെയിലെ EY കമ്പനിയിലെ ചാർട്ടേഡ് അക്കൗണ്ടറായിരുന്ന കൊച്ചി സ്വദേശിനിയായ അന്ന സെബാസ്റ്റ്യൻ 26 വയസ്സുകാരിയാണ്. ഇക്കഴിഞ്ഞ ജൂലൈ 20-ന് ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിക്കുകയായിരുന്നു. മരണത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ താൻ അനുഭവിക്കുന്ന ജോലി സമ്മർദ്ദത്തെക്കുറിച്ച് സുഹൃത്തുക്കളോടും മാതാപിതാക്കളോടും അന്ന പങ്കുവച്ചിരുന്നു. അവധി പോലും എടുക്കാതെ മാസങ്ങളോളം പണിയെടുത്തത് മാനസികമായും ശാരീരികമായും അന്നയെ ബാധിച്ചിരുന്നു. സംഭവം ചൂണ്ടിക്കാട്ടി കമ്പനിയുടെ അധികൃതർക്ക് അന്നയുടെ അമ്മ അനിത സെബാസ്റ്റ്യൻ തുറന്ന കത്തയച്ചതോടെയാണ് വിഷയം സമൂഹമാധ്യമത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സംഭവത്തിൽ ഇടപെട്ടിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ രംഗത്തുണ്ട്. ജോലിഭാരമാണ് അന്നയുടെ മരണത്തിന് കാരണമെന്നതിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തിയ കമ്മീഷൻ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് വിശദമായ അന്വേഷണ റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. 4 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും.
അതേസമയം കടൽ തീരങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കാനും ഭൂമി സംരക്ഷണ ലക്ഷ്യം തുറമുഖങ്ങൾക്ക് കൈമാറാനും നാം തയ്യാറാകണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഫോർട്ട് കൊച്ചിയിൽ സമുദ്രതീര ശുചീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിവാരം 2 മണിക്കൂർ ശുചീകരണ പ്രവർത്തനത്തിനായി നാം നീക്കിവെക്കണം. നമ്മുടെ തീരങ്ങൾ മലിനമാകാനും വിദേശികൾ ശുചീകരിക്കാനുമുള്ള സാഹചര്യം ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ സമാന രീതിയിലുള്ള ശുചീകരണ പരിപാടി നടന്നു.